രാജ്യത്തെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ബാങ്കായ ICICI bank savings അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് പരിധി കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. ഈ മാസം മുതൽ പുതിയതായി അക്കൗണ്ട് തുറക്കുന്ന ഉപഭോക്താക്കൾക്കാണ് പുതിയ നിയമം ബാധകം. ബാങ്കിന്റെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് വന്നത്. പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് മെട്രോ നഗരപ്രദേശങ്ങളിൽ 50,000 രൂപയാണ് മിനിമം ശരാശരി ബാലൻസ്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഇത് 25,000 രൂപയായും ഗ്രാമീണ മേഖലകളിൽ 10,000 രൂപയുമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ മിനിമം ബാലൻസ് നിലനിർത്താൻ സാധിക്കാത്ത ഉപഭോക്താക്കളിൽ നിന്ന് പിഴ ഈടാക്കുമെന്ന് ബാങ്ക് വ്യക്തമാക്കി. ആവശ്യമായ ബാലൻസിൽ കുറവുള്ള തുകയുടെ 6%-മോ അല്ലെങ്കിൽ 500 രൂപയോ, ഇതിൽ ഏതാണോ കുറവ് അത് പിഴയായി ഈടാക്കും. മിനിമം ബാലൻസ് ഉയർത്തിയതിനു പുറമെ ബാങ്ക് പണമിടപാടുകൾക്കുള്ള സേവന നിരക്കുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് കൗണ്ടർ വഴിയോ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വഴിയോ ഒരു മാസം 3 ഇടപാടുകൾക്ക് ശേഷം നടത്തുന്ന ഓരോ ഇടപാടിനും 150 രൂപ സർവീസ് ചാർജ് ഈടാക്കും. പണം പിൻവലിക്കുന്നതിനും ഇതേ നിരക്ക് ബാധകമാണ്. കൂടാതെ ബാങ്കിന്റെ പ്രവർത്തന സമയത്തിന് ശേഷമോ അവധി ദിവസങ്ങളിലോ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വഴി 10,000 രൂപയിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ ഓരോ ഇടപാടിനും 50 രൂപ ഫീസ് നൽകേണ്ടി വരും. പുതിയ നിരക്കുകൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്താനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് നോക്കാം രാജ്യത്തെ പ്രധാന ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന മിനിമം ബാലൻസ് സൗകര്യവും അതിലുള്ള പിഴയും. പ്രധാനപ്പെട്ട ചില ബാങ്കുകളിലെ മിനിമം ബാലൻസ് ഇങ്ങനെയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 2020 മുതൽ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ SBIയിൽ മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ല. HDFC bank നഗരപ്രദേശങ്ങളിൽ മെട്രോ അർബൻ മേഖലകളിൽ 10,000, ചെറിയ നഗരങ്ങളിൽ സെമി അർബൻ 5,000, ഗ്രാമീണ മേഖലകളിൽ 2,500. ICICI bank അടുത്തിടെയായി പുതിയ അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ 50,000, ചെറിയ നഗരങ്ങളിൽ 25,000, ഗ്രാമീണ മേഖലകളിൽ 10,000. ആക്സിസ് ബാങ്ക് നഗരപ്രദേശങ്ങളിൽ 12,000, ചെറിയ നഗരങ്ങളിൽ 5,000, ഗ്രാമീണ മേഖലകളിൽ 2,500. ബാങ്ക് ഓഫ് ബറോഡ നഗരപ്രദേശങ്ങളിൽ 2,000, ചെറിയ നഗരങ്ങളിൽ 1,000, ഗ്രാമീണ മേഖലകളിൽ 500. കാനറ ബാങ്ക്. കാനറ ബാങ്ക് മിക്ക സേവിങ്സ് അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയിട്ടുണ്ട്. Union Bank of India cheque book ഉള്ളവർക്ക് നഗരങ്ങളിൽ 1,000, ചെറിയ നഗരങ്ങളിൽ 500, ഗ്രാമങ്ങളിൽ 250. ചെക്ക് ബുക്ക് ഇല്ലാത്തവർക്ക് നഗരങ്ങളിൽ 500, ചെറിയ നഗരങ്ങളിൽ 250, ഗ്രാമങ്ങളിൽ 100. കോട്ടക് മഹീന്ദ്ര ബാങ്ക് പലതരം സേവിങ്സ് അക്കൗണ്ടുകളുമുണ്ട്. മിനിമം ബാലൻസ് 2,500 മുതൽ 50,000 വരെയാകാം. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഈ തുകകൾ പ്രതിമാസ ശരാശരി ബാലൻസ് എന്ന നിലയിലാണ് സാധാരണയായി കണക്കാക്കുന്നത്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾ പ്രധാനമന്ത്രി ജൻധൻ യോജന പോലുള്ള പദ്ധതികളിലൂടെയും ചില ബാങ്കുകളുടെ പ്രത്യേക അക്കൗണ്ടുകളിലൂടെയും മിനിമം ബാലൻസ് ഇല്ലാതെ അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കും.
മിനിമം ബാലൻസ് സൂക്ഷിച്ചില്ലെങ്കിൽ ബാങ്കുകൾ ചുമത്തുന്ന പിഴത്തുകയും വ്യത്യസ്തമാണ്. വിവിധ ബാങ്കുകൾ മിനിമം ബാലൻസ് നിലനിർത്താത്തതിന് ഈടാക്കുന്ന പിഴത്തുക ഓരോ ബാങ്കിന്റെയും പോളിസിക്കും അക്കൗണ്ടിന്റെയും തരത്തിനും അനുസരിച്ച് വ്യത്യാസപ്പെടും. പൊതുവെ പിഴത്തുക രണ്ട് രീതിയിലാണ് കണക്കാക്കുന്നത്. നിശ്ചിത തുക നിശ്ചിത ബാലൻസിൽ നിന്ന് എത്രത്തോളം കുറവുണ്ടോ അതിനനുസരിച്ച് ഒരു നിശ്ചിത തുക പിഴയായി ഈടാക്കും. കുറഞ്ഞ ബാലൻസിന് ശതമാനം. നിലനിർത്തേണ്ട മിനിമം ബാലൻസും അക്കൗണ്ടിലുള്ള യഥാർത്ഥ ബാലൻസും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ ഒരു നിശ്ചിത ശതമാനം പിഴയായി ഈടാക്കുന്നു. ഇനി പ്രധാന ബാങ്കുകളുടെ നിലവിലെ പിഴ ഇത്തരത്തിലാണ്. HDFC bank minimum ബാലൻസിൽ വന്ന കുറവിന്റെ 6% അല്ലെങ്കിൽ 600 രൂപ, ഏതാണോ കുറവ് അതായിരിക്കും പിഴ. നഗരപ്രദേശങ്ങളിലെ അക്കൗണ്ടുകൾക്കാണ് ഇത്. ചെറിയ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പിഴത്തുകയിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. ICICI bank ആവശ്യമായ മിനിമം ബാലൻസിൽ വന്ന കുറവിന്റെ 6% അല്ലെങ്കിൽ 500 രൂപ, ഏതാണോ കുറവ് പിഴയായി ഈടാക്കും. നഗരപ്രദേശങ്ങളിലെ അക്കൗണ്ടുകൾക്കാണ് ഈ നിരക്ക്. ആക്സിസ് ബാങ്ക് മിനിമം ബാലൻസ് നിലനിർത്താത്തതിന് 50 രൂപ മുതൽ 600 രൂപയാണ് പിഴ ഈടാക്കുന്നത്. അക്കൗണ്ടിലെ ബാലൻസ് എത്രത്തോളം കുറയുന്നു എന്നതിനെ ആശ്രയിച്ച് പിഴയും വർദ്ധിക്കും. Union Bank of India quarterly average balance നിലനിർത്തുന്നതിൽ വരുന്ന കുറവിനനുസരിച്ച് 20 രൂപ അധികം GST മുതൽ 100 രൂപ അധികം GST വഴിയാണ് പിഴ. ചെക്ക് ബുക്ക് ഉപയോഗിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഇത് വ്യത്യാസപ്പെടും. ഇനി പിഴ ഈടാക്കാത്ത ബാങ്കുകൾ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 2020 മുതൽ SBI അവരുടെ എല്ലാ സേവിങ്സ് അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ മിനിമം ബാലൻസ് നിലനിർത്താത്തതിന് പിഴ ഈടാക്കാറില്ല. Canara Bank, Bank of Baroda ഈ ബാങ്കുകളും മിക്ക സാധാരണ സേവിങ്സ് അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ പിഴ ഈടാക്കില്ല. പിഴ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിഴ ഈടാക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. അക്കൗണ്ട് നെഗറ്റീവ് ബാലൻസിലേക്ക് പോകുന്നത് തടയുന്നതിനായി പിഴത്തുകയ്ക്ക് ഒരു പരിധി വെച്ചിട്ടുണ്ടെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്.